ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഒട്ടും താമസിക്കാതെ നമുക്ക് എങ്ങനെയാണ് ഈ ഹെൽത്തി പുട്ട് റെഡിയാക്കി എടുക്കണമെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ പുട്ട് റെഡിയാക്കി എടുക്കാൻ വേണ്ടി നോക്കൂ, ഞാൻ ബീട്രൂട്ടാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഒരു കെട്ട് ബീട്രൂട്ട് മേടിച്ചായിരുന്നു കേട്ടോ. അതിനകത്തൊരു മീഡിയം സൈസുള്ള ഒരെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ നമുക്ക്. നമ്മൾ ബീട്രൂട്ട് എടുക്കുമ്പോൾ നല്ല ചുമന്ന ബീട്രൂട്ട് എടുക്കണം കേട്ടോ. ചില ബീട്രൂട്ടിനകത്ത് നിറം കാണില്ല. അപ്പോഴാണ് നമുക്ക് നല്ല നിറമുള്ള പുട്ട് റെഡിയായി കിട്ടുള്ളൂ. അപ്പോൾ നോക്കൂ, നല്ല ചുമപ്പ് കളറായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ചെത്തി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ വലിയ ചങ്കി കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു ചേർത്തു. നമുക്കിത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നോക്കൂ, നല്ല നല്ല ബ്യൂട്ടിഫുൾ കളറാണ് കേട്ടോ അതിന്. അങ്ങനെ നല്ല നിറമുള്ള ഒരെണ്ണം എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് നന്നായിട്ട് പേസ്റ്റ് പോലെ ആദ്യം അരച്ചെടുക്കുക. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളം ചേർക്കരുത്. ഇത് വെള്ളം ചേർക്കാതെ തന്നെ ഞാനൊന്ന് അടിച്ചെടുക്കുന്നുണ്ട് ആദ്യം. എന്നിട്ട് വേണം വെള്ളം ചേർത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാദ്യം തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. എന്നിട്ട് വേണം കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് അടിച്ചെടുക്കാൻ വേണ്ടി. ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ നോക്കൂ, ഇങ്ങനെ ഒന്ന് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. പക്ഷെ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാൻ വേണ്ടി വെള്ളം ചേർക്കാം ഇനി നമുക്ക്. പറഞ്ഞാൽ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ നമ്മളത് ബീട്രൂട്ട് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. 1.5 കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. ബ്രൗൺ കളറുള്ള പുട്ടുപൊടി, മേടിച്ച പുട്ടുപൊടിയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം പുട്ടിൻ്റെ റെസിപ്പി ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു നേരത്തെ കുഴച്ച് വെക്കണ കാര്യം. 3/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തു ഞാൻ അതിനകത്തേക്ക്. അപ്പോൾ നമ്മളൊരു അരമണിക്കൂർ മുമ്പ് കുഴച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഞാൻ ഒരു കപ്പ് തന്നെ, 1.5 കപ്പ് പുട്ടുപൊടിയാണല്ലോ, ഞാനത് ഒഴിച്ചത് കിട്ടിയില്ല കേട്ടോ. 1.5 കപ്പ് തന്നെ നമ്മൾ ഈ ബീട്രൂട്ടിൻ്റെ അരച്ചെടുത്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നു. 1 കപ്പ് അരച്ചെടുത്ത് കിട്ടിയായിരുന്നു. മിക്സിയുടെ ജാർ ഒന്നോടെ അടിച്ച് ഇച്ചിരി വെള്ളം ചേർത്ത് അടിച്ചിട്ട് 1.5 കപ്പ് വെള്ളം തന്നെ ചേർത്തു. 1.5 കപ്പ് പുട്ടുപൊടിക്ക് 1.5 കപ്പ് വെള്ളം. ചിലപ്പോൾ നമ്മൾ കുഴച്ച് മാറ്റി കുറച്ച് കഴിയുമ്പോൾ എന്താ ബ്യൂട്ടിഫുൾ കളർ, പൊടിയുടെ നിറയെ മാറിയില്ലേ ഇപ്പം. അപ്പം 1.5 കപ്പ് വെള്ളം ചേർത്തു. ഒരു അരമണിക്കൂർ ഇത് കുഴച്ച് മാറ്റി വയ്ക്കുക. കുഴച്ച് കിട്ടുമ്പോൾ നന്നായിട്ട് നനഞ്ഞിരിക്കുമാതിരി തോന്നും. പക്ഷെ അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കും പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അഥവാ ഡ്രൈ ആയിട്ട് ബീട്രൂട്ട് പേസ്റ്റ് ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് ഡ്രൈ ആയി പോകാൻ ചാൻസ് ഉണ്ട്. അന്നേരം കുറച്ച് നേരം തവി കൊണ്ട് എറിയിട്ട് ഞാൻ കൈ കൊണ്ട് ഇളക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതിന് മുമ്പ് അല്പം വെള്ളം കൂടെ ചേർത്തൊന്ന് നനച്ചു കൊടുത്താൽ മതി. ഇനി കൈ കൊണ്ട് തന്നെ എല്ലാ പൊടിയുടെ എല്ലാ ഭാഗത്തേക്കും ആയോന്ന് നോക്കിയിട്ട് നമുക്കതൊന്ന് മൂടി വെക്കാം. കുറച്ച് നേരത്തേക്ക് 20 to 30 minutes rest ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഇത് ശരിക്കും കുതിർന്നിരിക്കുകയാണ് കേട്ടോ. പക്ഷെ വെള്ളം കൃത്യം പാകമായിട്ട് വരും. അത് കഴിഞ്ഞിട്ട് കട്ടകളൊക്കെ ഒന്ന് എല്ലാ പൊടി എല്ലാ ഭാഗത്തും നനഞ്ഞോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മൂടി വെക്കാം നമുക്ക്.
അപ്പം നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മൂടി വെക്കാം. ഞാൻ ഒരു അരമണിക്കൂർ മൂടി വെക്കാം. അപ്പോൾ അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങയൊക്കെ ചിരകിയെടുക്കാം. പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. ബീറ്റ്റൂട്ട് ഒന്ന് പേസ്റ്റ് ചെയ്തെടുക്കേണ്ട താമസമേ ഉള്ളൂ. തേങ്ങ ചെറിയ തേങ്ങ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഓൾറെഡി നമ്മൾ പുട്ട് കുഴയ്ക്കാൻ വെക്കുമ്പോൾ തന്നെ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ചിരട്ടപ്പുട്ട് രൂപത്തിലാണ് കേട്ടോ എടുക്കുന്നത്. അരമണിക്കൂർ കഴിഞ്ഞ് നോക്കൂ, ഇപ്പം നനവ് വ്യത്യാസം വന്നില്ലേ, നല്ലതായിട്ട് ഉണ്ടോ. ഇത് പെർഫെക്റ്റ് പാകത്തിനായി. ഇപ്പം എന്തെങ്കിലും കട്ടകളുണ്ടെങ്കിൽ ഒന്ന് കൈ കൊണ്ടൊന്ന് മാറ്റി കൊടുത്തിട്ട് നമുക്ക് പുട്ട് ആവി കയറ്റിയെടുക്കാം. ബ്യൂട്ടിഫുൾ കളറാണ് കേട്ടോ. കുട്ടികൾക്ക്, പച്ചക്കറി കഴിക്കില്ലാത്ത കുട്ടികൾക്ക് കഴിക്കാൻ പറ്റിയ ഒരു ഇതാണ്. കുട്ടികൾ ഇവിടെ ഇതിന് പേരിട്ടിരിക്കുന്ന റെഡ് വെൽവെറ്റ് പുട്ടെന്നാണ് കേട്ടോ. ശരിക്കും റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ ഒരു ടെക്സ്ചർ തോന്നിക്കും നമുക്ക് കഴിക്കുമ്പോഴേ തോന്നും കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. ബീട്രൂട്ട് ചേർത്ത് ഉണ്ടാക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് നല്ല സോഫ്റ്റ് പഞ്ഞി പോലത്തെ പുട്ട് കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ചിലപ്പോൾ ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി കഴിയുമ്പോൾ ബാക്കിയിരിക്കുന്ന പൊടി ഇച്ചിരൂടെ ഡ്രൈ ആയി പോകും. കാരണം ഈ ബീട്രൂട്ട് ചേർത്തുകൊണ്ട് തന്നെ. അപ്പോൾ ഒരു ഇച്ചിരി നനവ് മുമ്പോട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് നനച്ചു കൊടുത്താൽ മതി, അഥവാ ഡ്രൈ ആയി പോയി എന്ന് തോന്നുവാണെങ്കിൽ. അപ്പോൾ നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുമ്പോൾ തേങ്ങ ഇട്ടു, പിന്നെ പുട്ടുപൊടി ഇട്ടു, പിന്നെ അല്പം തേങ്ങ അങ്ങോട്ട് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആവി എടുക്കാം. ഞാൻ ഒന്നര കപ്പ് പുട്ടുപൊടി ഇങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് എനിക്ക് 6 പുട്ട് ഉണ്ട് കിട്ടിയിട്ട്. ഞാൻ ഈ ചിരട്ടപ്പുട്ട് പോലത്തെയുള്ള ഇതിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ 6 എണ്ണം കിട്ടി അങ്ങനെ. അപ്പോൾ ആദ്യത്തെ പുട്ട് വെച്ചു കേട്ടോ. ഇനി നമുക്കിങ്ങനെ ഓരോന്നായിട്ട് 5-10 മിനിറ്റ് കൊണ്ട് ഓരോന്ന് റെഡിയായി വരുമല്ലോ. പെട്ടെന്ന് തന്നെ ഓരോന്ന് നമുക്ക് ആവി കയറ്റിയെടുക്കാം. ഇതിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ അവർ എക്സൈറ്റഡ് ആവും കേട്ടോ. അതുകൊണ്ട് ഞാൻ ആദ്യം ഉണ്ടാക്കിയതൊക്കെ പെട്ടെന്ന്, അപ്പോൾ എല്ലാം കൂടെ എനിക്ക് വീഡിയോ പിടിക്കാൻ പോലും പറ്റിയില്ല. അതിന് മുമ്പ് അവർ ഫിനിഷ് ചെയ്തു. അവരുടെ റെഡ് വെൽവെറ്റ് പുട്ട് അവർക്ക് ഇഷ്ടമായിരുന്നു. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. റെഡിയാക്കി നോക്കണം, ഹെൽത്തിയാണ്. ഞാൻ രാവിലെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പുട്ട് ഉണ്ടാക്കുന്ന താമസമേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് ബീറ്റ്റൂട്ട് പേസ്റ്റ് ചെയ്തെടുക്കേണ്ട സമയം വേണ്ടുള്ളൂ. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പുട്ട് റെഡിയാക്കി എടുക്കാം. എനിക്ക് കളർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പറഞ്ഞ സാധാരണ പുട്ടിനേക്കാളും വ്യത്യാസം തോന്നി, നല്ല സോഫ്റ്റാണ് പുട്ട്. ബീറ്റ്റൂട്ട് പേസ്റ്റും കൂടെ ചേർത്തുണ്ടാക്കുമ്പോൾ എന്താ ഭംഗി കളറ്. അപ്പോൾ ഹെൽത്തിയുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ റെഡിയാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. എന്ത് പേരിട്ട് വേണമെങ്കിലും വിളിക്കാം, വെജിറ്റേറിയൻ പുട്ടെന്നോ, ഹെൽത്തിയാണ്. അപ്പം ഞങ്ങൾ പേരിട്ടിരിക്കുന്ന റെഡ് വെൽവെറ്റ് പുട്ടെന്നാണ് കേട്ടോ. ശരിക്കും അങ്ങനെ തന്നെ തോന്നും, ആ ഒരു ടെക്സ്ചറും ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. Thank you.